നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മെയ് എട്ടിന് കൊടിയേറി പതിനെട്ടിന് ആറാട്ടോടെ അവസാനിക്കുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ പ്രോഗ്രാം ബുക്ക് പ്രകാശനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ക്ഷേത്രം തന്ത്രി വല്ലഭൻ നമ്പൂതിരിക്ക് നൽകി നിർവഹിച്ചു.
അനുഷ്ഠാന കലകളുടെ, അതുപോലെ തന്നെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരിപാടികൾ, ഇതൊക്കെ തന്നെയാണ് ഇത്തവണയും മുൻ വർഷങ്ങളിൽ പോലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രോഗ്രാം ബുക്കിൽ ചേർത്തിട്ടുള്ളതും ഇനി എട്ട് മുതൽ വരുന്ന ഉത്സവത്തിലൂടെ നടത്തുന്നതും.
അതിൻ്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ നമ്മുടെ പ്രോഗ്രാം ബുക്കിൻ്റെ പ്രകാശനം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വന്നിട്ടുള്ള എല്ലാ മീഡിയാസും പത്ര പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള ശ്രീ ഡോക്ടർ ബിന്ദു അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തിരുവുത്സവത്തിൻ്റെ ബ്രോഷർ പ്രകാശനത്തിൻ്റെ ഈ വേളയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏവർക്കും ഹൃദയംഗമമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആചാര അനുഷ്ഠാനപരമായ എല്ലാ ചടങ്ങുകളോടൊപ്പം തന്നെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കലാവിരുന്ന് തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഏറ്റവും മികവാർന്ന സാംസ്കാരിക പരിപാടികളാണ് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നത്. അനന്ത വൈവിധ്യങ്ങളും സമൃദ്ധമായ വൈജാത്യങ്ങളുമെല്ലാം സമ്മേളിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭൂമി എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ വളരെ വിശാലമായ വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മുന്നേറണമെന്ന് കൂടി ഈ അവസരത്തിൽ എല്ലാവരോടും വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്തു നിന്നുള്ളവർ പോലും വന്നു ചേരുന്ന വിധത്തിൽ അത്യന്തം പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആ അതിൻ്റെ ചരിത്ര സാന്ദ്രതയും പൗരാണികതയും ഒക്കെ തന്നെ വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ട് തന്നെ ആധുനിക സമൂഹത്തിന് അനുയോജ്യമായിട്ടുള്ള നിലപാടുകൾ അതുമായി ബന്ധപ്പെട്ട് ഇണക്കി ചേർക്കുക എന്നുള്ളത് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജനതയുടെ, ഒരു സമൂഹത്തിൻ്റെ അനിവാര്യ ചുമതലയാണ്. ആ ചുമതല നമുക്ക് ഏറ്റവും സ്നേഹപൂർവം പങ്കുവയ്ക്കാമെന്ന് ഏറ്റവും വിനയത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ചുമതല ഞാൻ നിർവഹിക്കുകയാണ്.
ഈ വർഷത്തെ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികളുടെ വിശദാംശങ്ങൾ ബഹുജന സമക്ഷം അവതരിപ്പിക്കുന്ന ബ്രോഷർ പ്രകാശനം ഏവർക്കും വേണ്ടി നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ക്ഷേത്രം തന്ത്രി വല്ലഭൻ തിരുമേനിക്ക് നൽകിക്കൊണ്ട് ഇതിൻ്റെ പ്രകാശനം നിർവഹിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഈ ഉത്സവം നമ്മുടെ ഉത്സവമാണ്.
ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ നടന്ന ചടങ്ങിൽ Devaswom chairman advocate C K Gopi, ഭരണസമിതി അംഗങ്ങളായ Raghavan Mulangadan, doctor Murali Haritham, advocate K G Ajaykumar, V C Prabhakaran, K Bindu, administrator K Ushanandini എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ആലോചനാ യോഗവും ചേർന്നു.
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ കാര്യമായ ജാഗ്രത തന്നെ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ധാരാളം ആളുകൾ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സമയം ഉള്ള ഉത്സവമാണിത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതകളിലൊന്ന്. പൂരത്തിന് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ടെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് പ്രധാനമായിട്ടും അത് അവസാനിക്കുകയാണ്. പിറ്റേ ദിവസം പകൽപൂരമുണ്ട് എന്നാലും. പക്ഷേ ഇവിടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പത്ത് ദിവസം കലാപരിപാടികളും മറ്റ് ജനങ്ങൾ ഒത്തുചേരുന്ന ഒരുപാട് അവസരങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ട് പോലീസിൻ്റെ സഹായം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഫയർഫോഴ്സിൻ്റെ സാന്നിധ്യവും ആവശ്യമായ സന്ദർഭങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങളും ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അതുപോലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ അത് ഏറ്റവും പ്രാപ്യതയുള്ളതാക്കുക എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. മാലിന്യ പ്രശ്നം, ഇപ്പം മാലിന്യ വിമുക്ത നവകേരളം പ്രഖ്യാപിക്കുകയാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് വളരെ ശുഷ്കാന്തിയോട് കൂടി തന്നെ അലസമായിട്ട് സാധനങ്ങൾ വലിച്ചെറിയാതിരിക്കുക, അത് അപ്പപ്പം തന്നെ വൃത്തിയാക്കി പോകുക തുടങ്ങിയ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കേണ്ടുന്ന സംവിധാനങ്ങളുടെ സേവനം നമുക്ക് അനിവാര്യമാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റെപ്രസെൻറ്റേഷൻ ഉണ്ടാകുമെന്ന് കരുതാണ്. അതുപോലെ K S E B, Kerala water authority അവരുടെയൊക്കെ ആ ദിവസങ്ങളിലെ ശ്രദ്ധാപൂർണമായിട്ടുള്ള ഒരു ഇടപെടൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്.
കളത്തുംപടി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സമർപ്പണവും പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് മൂന്ന് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
Good morning everybody. Irinjalakuda Kalathumpady Shri Durgadevi ക്ഷേത്രത്തിൻ്റെ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് തുടങ്ങി വെച്ചൊരു മഹായജ്ഞത്തിൻ്റെ പരിസമാപ്തി എന്ന് പറയാം. ഈ മാസം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് മെയ് മൂന്നാം തീയതി വരെ ആണ് ശ്രീകോവിൽ സമർപ്പണവും പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും. നവീകരണ കലശം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ദിവസം കൊണ്ട് നടത്തുന്ന ഒരു മഹായജ്ഞമാണത്. ശാസ്ത്രവിധി അനുസരിച്ച് ഓരോ ക്ഷേത്രത്തിലും ഓരോ വ്യാഴവട്ടം കൂടുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഇത് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അതൊരു ആഘോഷമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എൻ്റെ ജനറൽ കൺവീനർ മനോജ് പറയുന്നതായിരിക്കും. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും മനോജാണ് അത് കൊണ്ട് ചെയ്യുന്നത്.
ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നവീ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നവീകരണ കലശം എന്ന് പറയുന്നത്. പല കാരണങ്ങളാൽ ക്ഷേത്രത്തിലെ ദേവനെ അല്ലെങ്കിൽ ദേവിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ച്യുതികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് നവീകരണം. അപ്പോൾ പല പല ദ്രവ്യങ്ങൾ, പല താന്ത്രിക ക്രിയകൾ തുടങ്ങിയെല്ലാം ആധികാരികമായി ചെയ്തുകൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക്, ആ ക്ഷേത്രത്തിലെ ദേവനിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ച് പുതിയ ഒരു ദേവനാക്കി മാറ്റുക, ഒരു പുനർജന്മം എന്ന് പറയാവുന്ന രീതിയിലാണ് നവീകരണ കലശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കളത്തുംപടി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിരവധി വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു നവീകരണം നടത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് ഒരു ജനകീയ സമിതി രൂപീകരിക്കുകയും അവരുടെ കീഴിൽ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തുകയും അഷ്ടമംഗല പ്രശ്നം വച്ച് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും അതിനുവേണ്ടി ഒരു നവീകരണ സമിതി രൂപീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി പല കർമ്മങ്ങളും പല പരിഹാരക്രിയകളും ചെയ്ത് ഇപ്പോൾ നവീകരണ കലശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി മൂന്നിന് ആ നവീകരണ കലശത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ വിവിധ പതിനൊന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന വിവിധ താന്ത്രിക കർമ്മങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വിവിധ കലാപരിപാടികളും മറ്റുള്ളതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പതിനൊന്ന് ദിവസത്തെ ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടികളെക്കുറിച്ച് പ്രോഗ്രാം കൺവീനറായ കുമാരി ആശ സുരേഷ് സംസാരിക്കും.
കളത്തുംപടി ദുർഗാദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ സമർപ്പണത്തോടും പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തോടും അനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മെയ് മൂന്ന് വരെ ആണ് നമ്മളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് മണിക്കൂർ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ആചാരപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ആസ്വാദ്യകരമായ കലാരൂപങ്ങൾ നമ്മൾ ക്ഷേത്രത്തിൽ ഈ പ്രാവശ്യം കൊണ്ടുവരുന്നുണ്ട്. തികച്ചും അനുഷ്ഠാനപരമായിട്ടുള്ള കലാരൂപങ്ങൾക്കും ഒപ്പം ഒരു ദേവീ ക്ഷേത്രമായതിനാൽ തന്നെ ദേവീ ക്ഷേത്ര പ്രാധാന്യമേറിയിട്ടുള്ള കലാരൂപങ്ങൾ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ തന്നെ പുതുമയേറുന്ന ഇരിഞ്ഞാലക്കുടക്കാർക്ക് കണ്ണിനും കാതിനും ഒക്കെ കുളിർമയേകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ ഈ വർഷം കളത്തുംപടി ക്ഷേത്രത്തിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ക്ഷേത്രകലകളായിട്ടുള്ള ഓട്ടംതുള്ളൽ, ശീതങ്കം തുള്ളൽ, കുറത്തിയാട്ടം, ചാക്യാർകൂത്ത്, പാഠകം, സോപാന സംഗീതം, ബ്രാഹ്മണിപ്പാട്ട് തുടങ്ങിയവയും അതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ലോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നും രാവിലെ സോപാന സംഗീതത്തോടെ ആരംഭിച്ച് ദേവി ഭാഗവത പാരായണം തുടർന്ന് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവുന്നതാണ്. പിന്നെ തെക്കൻ കേരളത്തിലെ തന്നെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലെ തന്നെ പ്രധാന അനുഷ്ഠാന കലാരൂപമായി തന്നെ കൊണ്ടു നടക്കുന്ന കുത്തിയോട്ടം, പടയണി, മുടിയേറ്റ്, മധ്യ കേരളത്തിലെ പ്രധാന ചടങ്ങായിട്ടുള്ള മുടിയേറ്റ്, തോൽപ്പാവക്കൂത്ത്, പാവകഥകളി, ഇത്തരത്തിലുള്ള പുതുമയേറിയ കലാരൂപങ്ങൾ, നമ്മുടെ നാട്ടിൽ അത്ര സുപരിചിതമല്ലാത്ത കലാരൂപങ്ങൾ ഇത്തവണ കളത്തുംപടി ക്ഷേത്രത്തിൻ്റെ ഈ നവീകരണ കലശത്തോടനുബന്ധിച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം ഭരതനാട്യം, ഒഡീസി, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഭജന, തായമ്പക, ബാലെ, പഞ്ചാരിമേളം, പ്രാദേശിക കലാപരിപാടികൾ, പ്രാദേശികക്കാരുടെ താലിവരവ്, ഇതോടുകൂടിയൊക്കെ തന്നെ കലാപരിപാടികൾ വളരെ സമ്പുഷ്ടമായി തന്നെ ഈ വർഷം നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി മുതൽ ആരംഭിച്ച് മെയ് മൂന്നാം തീയതി വരെയുള്ളതിൽ പതിനെട്ട് മണിക്കൂറും പരാ പരിപാടികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്.
നമ്മൾ ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപയോളം ചെലവ് ചെയ്തിട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് പറഞ്ഞു.
മെയ് അല്ല ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കുന്നുണ്ട്. നമുക്കറിയാം, സ്കൂളും അതുപോലെ തന്നെ കാവും കുളവും ഒക്കെ അടങ്ങിയ നമ്മുടെ ഈ ഗ്രാ നമ്മുടെ ഈ നഗരത്തിൻ്റെ മധ്യത്തിൽ ഒരു ഗ്രാമീണ സ്വഭാവം ഉള്ള ഒരു ദേവീക്ഷേത്രം ദുർഗാ ദേവിയാണ്, നനദുർഗയാണ്. മറ്റ് ക്ഷേത്രങ്ങളില്ല നമ്മുടെ ഇരിങ്ങാലക്കുട പട്ടണത്തിൽ അത്തരത്തിലുള്ളൊരു ക്ഷേത്രമില്ല. ഒരു ജനകീയ കമ്മിറ്റി നിയന്ത്രിക്കുന്ന ഒരു ജനങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു ക്ഷേത്രം വേറെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഉണ്ട്. ദുർഗാദേവിയുടെ ക്ഷേത്രം ഒരെണ്ണേ ഉള്ളൂ എന്നുള്ളൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ മീഡിയാസിനെയും ഞങ്ങൾ ആ പരിപാടികളിലേക്ക് ക്ഷണിക്കുകയാണ്. ആ.
ഏപ്രിൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രാവിലെ ഒമ്പത് രാവിലെ ഒമ്പത് മണിക്ക് കലവറ കലവറ നിറയ്ക്കൽ ചടങ്ങാണ്. അതിന് അത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ മെയ് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും. ഒരു ബൃഹത്തായ ചടങ്ങായതുകൊണ്ട് രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് രാത്രി പത്തര വരെ പ്രോഗ്രാംസ്, അതായത് അതിനുള്ളിൽ തന്നെ താന്ത്രിക ചടങ്ങുകളുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസുണ്ട്, കലാപരിപാടികളുമുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ അന്നദാനത്തിലേക്കും എല്ലാവരും പങ്കാളിയാവുക എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ക്ഷേത്രത്തിലെ ദുർഗാക്ഷേത്രത്തിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇത്തവണ ഈ കലശത്തോടനുബന്ധിച്ച് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വഴിപാട് അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊരു കലശക്കുടം എന്നാണ് അതിൻ്റെ പേര്. ആ കുടങ്ങൾ, നിരവധി കുടങ്ങൾ, അതിൽ ദ്രവ്യം നിറച്ചിട്ട് നാണയമാകട്ടെ അരിയോ മറ്റ് കലശത്തിനാവശ്യമായ ദ്രവ്യങ്ങളോ നിറച്ചുകൊണ്ട് വളരെ ഭക്തി നിർഭരമായ ഒരു ചടങ്ങായിട്ട് അതിനെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അതിന് പേരിട്ടിരിക്കുന്നത് അമ്മയ്ക്കൊരു കലശക്കുടം എന്നതാണ്. സാധാരണക്കാരായ ആളുകൾക്കും എല്ലാവർക്കും മുഴുവൻ ആളുകളെയും അതിൽ പങ്കാളികളാക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അമ്മയ്ക്കൊരു കലശക്കുടം പദ്ധതിയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം കലശം നടക്കുന്ന സമയത്ത്, നവീകരണം നടക്കുന്ന സമയത്ത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുമാണ് പ്രസാദൂട്ട് എല്ലാ ദിവസവും എല്ലാ വരുന്ന മുഴുവൻ ആളുകൾക്കും പ്രസാദൂട്ട് നൽകാനും എല്ലാ സമയത്തും വിവിധങ്ങളായ താന്ത്രിക ചടങ്ങുകൾ നടക്കുന്നതിനാൽ ആ ഭക്തജനങ്ങൾക്ക് അതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാകുന്നതിനുള്ള രീതിയിൽ കൂടിയിട്ടാണ് നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പത്രസമ്മേളനത്തിൽ കളത്തമ്പടി ശ്രീ ദുർഗാദേവി ക്ഷേത്ര നവീകരണ സമിതി രക്ഷാധികാരി നളിൻ ബാബു, ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് ശിവദാസ് പള്ളിപ്പാട്ട്, സെക്രട്ടറി മനോജ് കുമാർ മാടശ്ശേരി, നവീകരണ സമിതി അംഗങ്ങളായ E Jayaraman, T N Krishnakumar, programme committee convener Asha Suresh, treasurer Vijayan Chittethu, Kishore Pallippattu തുടങ്ങിയവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട രൂപത കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കനകമല തീർത്ഥാടനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഫ്ലെറ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. രൂപത വികാരി ജനറൽമാരായ ജോസ് മാളിയേക്കൽ, വിൽസൺ ഈരത്തറ, ജോളി വടക്കൻ, കനകമല വികാരി father Manoj Mekkadath, K C Y M director father Chacko Kattuparambil, general secretary John Benny, vice chairperson Diana Davis, treasurer A J Jomon, joint secretary Sandra Varghese, senate അംഗം ആൽബിൻ ജോയ്, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം ഐറിൻ റിജു, വനിതാ wing convener Maria Vincent, unit president Stebin എന്നിവർ നേതൃത്വം നൽകി. കുറ്റിച്ചിറ കൂർക്കമറ്റം എന്ന സ്ഥലത്ത് പുല്ലൂർ ഊരകം സ്വദേശിയായ തൊമ്മാന വീട്ടിൽ ബിനുവിന്റെ ഭാര്യയും മക്കളും താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ബിനുവിനെ വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഭാര്യ പ്രിയയെയും രണ്ടു മക്കളെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ പരിയാരം അന്ത്രക്കാമ്പാടം സ്വദേശിയായ പള്ളത്തേരി വീട്ടിൽ ബിജു പിടിയിൽ. ഏപ്രിൽ ഒമ്പതിന് രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. ബിജുവിനെ ഫോണിലൂടെ ബിനു പരിഹസിച്ചതിലുള്ള വൈരാഗ്യത്താൽ ബിജുവും അച്ഛൻ കറപ്പനും സഹോദരൻ ഇൻഡോയും കൂടി ഭാര്യയെയും കുട്ടികളെയും കാണുന്നതിനായി ബിനു കൂർക്കമറ്റത്തുള്ള വീട്ടിലേക്ക് വന്നതറിഞ്ഞ് ഈ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമിച്ചു വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച ബിനുവിന്റെ ഭാര്യ പ്രിയയ്ക്ക് വയറിൽ ചവിട്ടേറ്റ് ബ്ലീഡിംഗ് ഉണ്ടാകുകയും ബിജുവിന്റെ മകനെയും മകളെയും പിടിച്ചു തള്ളി കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കറപ്പൻ പ്രിയയുടെ അമ്മാവനാണ്. ഈ കേസിന്റെ അന്വേഷണം നടത്തിവരവെ ഒളിവിൽ പോയ ബിജു വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ സ്വയം ഹാജരാകുകയായിരുന്നു. Vellikulangara police station inspector K Krishnan, sub inspector Vals K Thomas, assistant sub inspector Satheesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.